ഇന്ന് വിജയദശമി. ലോകത്തിന്റെ വിവിധ കോണുകളിൽ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു തുടങ്ങി. കൊല്ലൂർ മൂകാംബികയിലും കേരളത്തിലെ ക്ഷേത്രങ്ങളിലും പ്രത്യേകം തയ്യാറാക്കിയ വിവിധ കേന്ദ്രങ്ങളിലും പ്രായഭേദമന്യേ ജനലക്ഷങ്ങൾ ഹരിശ്രീ എഴുതുന്നു. പ്രശസ്ത ക്ഷേത്രങ്ങളായ ചോറ്റാനിക്കരയിലും ദക്ഷിണ മൂകാംബികയായി അറിയപ്പെടുന്ന പനച്ചിക്കാടും പൂജപ്പുരയിലും ആറ്റുകാലുമൊക്കെ രാവിലെ മുതൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. തുഞ്ചൻ പറമ്പിലും വൻ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈശ്വര തത്വം ജ്ഞാനമാർഗം, ഭക്തിമാർഗം, കർമ്മമാർഗം എന്നീ മൂന്ന് വഴികളിൽ കൂടി ഗ്രഹിക്കാമെന്ന് ആചാര്യന്മാർ അരുൾ ചെയ്യുന്നു. ഇതിൽ ഏറ്റവും എളുപ്പം ഭക്തിമാർഗമാണ്. അതിനായി ഈശ്വരനെ സഗുണസാകാരഭാവത്തിൽ ഭക്തന് സന്തോഷം നൽകുന്ന രീതിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇതിനായി അനവധി ദേവീ ദേവ സങ്കല്പങ്ങളും അവരെ പൂജിക്കുന്നതിന് ക്ഷേത്രാരാധനയും നിലവിൽ വന്നു. ഇന്ന് ആദ്യാക്ഷരം കുറിച്ച എല്ലാ കുരുന്നുകൾക്കും ഒരു കോടി ആശംസകൾ.